ശിവായ. ഗുരുനാഥനും കൂട്ടുകാർക്കും നമസ്കാരം. നമുക്കിനി ഒന്നാമത്തെ ശ്ലോ അധ്യായം ശ്ലോകം പതിനൊന്ന് ബാക്കി കൂടി പഠിക്കാം. പുനർധാതുമൂല ജീവാശ്ച ജീവ ചരാദിഭിരൂഹ്യ. അതായത് ധാതു മൂലം ജീവൻ ജീവൻ ഇവയെ യഥാക്രമം ചരം സ്ഥിരം ഉഭയം എന്നീ രാശികളെ കൊണ്ട് ഊഹിക്കാം. അത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം. ഇത് നേരത്തെ ഒക്കെ പറഞ്ഞു തന്നിരിക്കുന്നതാണ്. അപ്പം ചരരാശികളെല്ലാം ധാതുക്കളാണ്, ജീവരാശികളെല്ലാം ജീവനാണ്, സ്ഥിരരാശികളെല്ലാം മൂലമാണ്. അതായത് മൂല ങ്ങളാണ്, അങ്ങനെയാണത്. അല്ലെങ്കിൽ ചരം ധാതു സ്ഥിരം മൂലം ഉഭയം ജീവൻ, അങ്ങനെയും ചിന്തിക്കാം. ധാതോർനഹി സ്ഥിരോ വാസഃ ന ഗച്ഛതി അഗഹ സ്ഥിരാണി മൂലദ്രവ്യാണി ദ്വിദേഹാഹ ദേഹശബ്ദേന ജീവാഹ ഊഹ്യ എന്നാണ്. അപ്പോ ചരോ ധാതുഹോ, ചരത്തെ കൊണ്ട് ധാതുവിനെ ചിന്തിക്കണം. ധാതോർനഹി സ്ഥിരോ വാസഹ, ധാതുദ്രവ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ധാതുക്കൾ, ധാതു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വർണം, വെള്ളി മുതലായവയാണ്. മുതലായ അല്ലെങ്കിൽ അസറ്റുകൾ, സമ്പാദ്യങ്ങളൊക്കെ ധാതുദ്രവ്യങ്ങൾ എന്ന കാറ്റഗറിയിൽ പെടുത്തി നമുക്കിവിടെ ചിന്തിക്കാം. പണം, അങ്ങനെയുള്ള വസ്തുവകളെയൊക്കെ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഈ പ്രശ്നങ്ങളിൽ നമുക്ക് ഒരാൾ നമ്മളോട് ഒന്നും പറയാതെ നമ്മളെ പരീക്ഷിക്കാൻ അറിവുള്ളവനാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പ്രശ്നം വെച്ച് നമുക്കൊരു ആരൂഢം കിട്ടി. ആരൂഢം ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പറയാം ഇത് ധാതുദ്രവ്യം, നിങ്ങളുടെ പണനഷ്ടങ്ങളോ മറ്റുള്ള ബാക്കി അതിന്റെ ഒരു കാര്യം കേട്ടോ, ധാതു നഷ്ടങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ആയിട്ട് വന്നിരിക്കുകയല്ലേ, നിങ്ങളുടെ എന്തെങ്കിലും വസ്തു കളഞ്ഞു പോയിട്ടില്ലേ എന്നൊക്കെ ഈ ആറാം ഭാവം കൊണ്ടൊക്കെ വന്ന് അവിടെയും ഭാവനൊക്കെ നിന്ന് കഴിയുമ്പോൾ ഇത് രണ്ട് ലിങ്ക് ചെയ്തിട്ട് ഓക്കെ നമുക്ക് അവിടെ ഫലം പറയാനുള്ളൊരു ഒരു കാരണമാണ്. ബാക്കി മൂന്നാല് കാരണങ്ങൾ കൂടി ഒത്താൽ മാത്രമേ ഇത് തന്നെ പറയാവുള്ളൂ. അതുമായി ബന്ധപ്പെട്ട മോഷണ വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്കിതൊക്കെ കൂടുതലായിട്ട് ഉപകാരപ്പെടുക.
അതാണ് ധാതുർനഹി സ്ഥിരോ വാസ ന ഗച്ഛതി അഗഹ. ഈ അഗഹ ഗമിക്കാത്തത്, ആ ഗമിക്കാത്തതാണ്, അതായത് സ്ഥിരം രാശി എന്ന് പറയുന്നത്. സ്ഥിരമായിരിക്കുന്ന വസ്തുക്കൾ, സ്ഥിരം മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂലദ്രവ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗഹ ഗമിക്കാത്ത ഒരിടത്ത് തന്നെ, ന ഗച്ഛതി ഒരിടത്ത് തന്നെ നിൽക്കുന്നു. സ്ഥിരാണി മൂലദ്രവ്യാണി, സ്ഥിരമായി നിൽക്കുന്നതാണ് മൂലദ്രവ്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഭൂമി, വൃക്ഷങ്ങൾ, ഇപ്പൊ ധാതുവിൽ പെടുന്നു. ഇപ്പൊ വാഹനങ്ങൾ വരെ ചരമാണല്ലോ, ചലിക്കുന്ന വസ്തുക്കളെല്ലാം അവിടെ ചിന്തിക്കാൻ കേട്ടോ. ഇപ്പൊ ഒരാളുടെ മാല കളഞ്ഞു പോയെന്ന് പറയാ, ചരരാശി വന്നു. അപ്പോ അല്ല ചരരാശി നിൽക്കുന്ന ഒരു ഗ്രഹത്തിന്റെ ദൃഷ്ടി വന്നു, കുജന്റെ ദൃഷ്ടിയാണ്. കുജനെ കള്ളനെ കൊണ്ട് പറയാം, ചരരാശിയിലാണ്, വണ്ടിയെ പോയ സമയത്ത് അല്ലെങ്കിൽ യാത്ര പോയ സമയത്താണ് ആ നഷ്ടപ്പെട്ട് എന്ന രീതിയിലൊക്കെ ലിങ്ക് ചെയ്യുവാനുള്ള ഒരു ഇതാണ്. അതേസമയം മൂലം ആണ് വന്നിരിക്കുന്നത്, മൂലദ്രവ്യങ്ങളാണ്. അപ്പോ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു ആ വൃക്ഷങ്ങള് പോലെയുള്ള ഗമിക്കാത്ത വസ്തുക്കൾ, ഒരിടത്ത് തന്നെ സ്ഥിരമായി നിൽക്കുന്ന വസ്തുക്കളെയെല്ലാം മൂലദ്രവ്യങ്ങൾ എന്ന് പറയുന്നു. അപ്പോ ഇപ്പം വൃക്ഷങ്ങള് അല്ലെങ്കിൽ ഭൂമിപരമായിട്ടുള്ള തർക്കങ്ങള് ഒക്കെ ആ ഒരു ആരൂഢത്തിന്റെ ഇത് വരുന്ന സമയത്ത് നമുക്കവിടെ ചിന്തിക്കാം. ആരു ആരൂഢം സ്ഥിരരാശി വന്നു, അത് മൂലദ്രവ്യങ്ങളാണ്. അപ്പോൾ അത് ഭൂമിയും വൃക്ഷങ്ങളും ഒക്കെ ആയി ബന്ധപ്പെട്ട് സ്ഥിരമായി നിൽക്കുന്ന വസ്തുക്കളെല്ലാം ഇപ്പൊ ഒരിടത്ത് ഇപ്പൊ ഒരാളുടെ ദ്രവ്യം കളഞ്ഞു പോയിരിക്കുന്നു, അത് ഒരിടത്ത് വെച്ചിരിക്കുകയാണ്, അല്ല അവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ ആ സ്ഥിരരാശി നിൽക്കുന്നു, അത് ഒക്കെ പറയാം. അല്ലെങ്കിൽ ഭൂമി ഭൂമി ഒരാളുടെ നഷ്ടപ്പെട്ടു പോയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്നാൽ അത് സത്യമാണോ ഇല്ലയോ എന്ന് വരെ നമുക്കിതിൽ ഊഹിച്ച് ചിന്തിക്കുവാനൊക്കെ പറ്റുന്ന ദ്വിദേഹാഹ ദേഹശബ്ദേന ജീവാഹ ഊഹ്യ. ഇനി അടുത്താണ് ദ്വിദേഹം, ഉഭയരാശിയാണ് ദ്വിദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ദ്വിദേഹ ഉഭയം കൊണ്ട് ജീവനെ ചിന്തിക്കണം. ദ്വിദേഹ ദേഹശബ്ദം കൊണ്ട് ജീവൻ ഉള്ളവയെ ഊഹിക്കാം. അതായത് മനുഷ്യൻ, മൃഗം മുതലായ സജീവ വസ്തുക്കളെയെല്ലാം ഈ മൂല ജീവൻ എന്ന് പറയുന്ന വസ്തുക്കളോട് ചിന്തിക്കണം. അപ്പം ജീവൻ, ജീവദ്രവ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, മൃഗം, ഇപ്പോ അങ്ങനെയൊക്കെയുള്ളതാണ്. ഇനിയിപ്പോ ആറാം ഭാവത്തിൽ ഇത് വന്ന് മൂലദ്രവ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഭൂമിപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഈ ഇവിടെ ആരൂഢം കിട്ടിയ തർക്കങ്ങളില്ലേ, അത് മൂലദ്രവ്യങ്ങളാണല്ലോ അവിടെ അവിടെ തർക്കങ്ങളെയും ജയിക്കാം. അതുപോലെ തന്നെ ഇവിടുന്ന് ആരൂടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യ അല്ല മൃഗങ്ങൾക്കോ ഹാനിയില്ലേ എന്നൊക്കെ നമുക്ക് അവിടെ പറയാമെന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് അവിടെ വരുന്നത്. ഇനി അടുത്തത് പ്രാഗാദീശ ഇതി നമ്മുടെ ശ്ലോകത്തിൽ പറഞ്ഞ സ ത്രികോണാഹ ക്രിയവൃഷമിഥുന കർക്കടാഹ പ്രാഗാദ്യഹ മേഷസിംഹധന്വിനഃ പ്രാച്യേശാഹ വൃഷകന്യമകരാഹ ദക്ഷിണേശാഹ മിഥുനതുലാകുംഭാഹ പശ്ചിമേശാഹ കർക്കടക വൃശ്ചിക മീനാഹ ഉത്തരേശാഹ അനേന ദിക്പരിജ്ഞാനം പ്രയോജനം. അപ്പോൾ ഇനി ദിക്കുകളെയാണ് പറയുന്നത്. അപ്പോ ദിക്കുകളെയാണ് ഇനി പറയുന്നത്. പ്രാഗാദീശ ഇതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിക്കുകളെ. സത്രികോണാഹ കൃഷ ക്രിയവൃഷ മിഥുന കർക്കടാഹ. അതായത് ഇവിടെ ത്രികോണം എന്ന് പറയുന്നത് ഒന്ന് അഞ്ച് ഒൻപത് ഭാവ രാശികളെയാണ്. അതായത് മേ ക്രിയവൃഷമിഥുന കർക്കടാഹ പ്രാഗാദ്യാഹ, അതായത് ക്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം. മേഷസിംഹധന്യുനഹ പ്രാച്യേശാഹ, അതായത് കിഴക്കിന്റെ ദിക്കുകള് മേഷം ഒന്ന്, അതിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, മേഷസിംഹ ധന്യുനഹ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഇതാണ് കിഴക്കിന്റെ പ്രാധാന്യമുള്ള ദിക്കുകള്. അപ്പോ ഇതിനെ കിഴക്ക് എന്നിടാം. കിഴക്ക് കിഴക്ക് കിഴക്കിന്റെ ദിക്കുകളാണ് മേടം ചിങ്ങം ധനു എന്നിവ ഇവ കിഴക്കിന്റെയും. വൃഷകന്യമകരാഹ ദക്ഷിണേശാഹ, വൃഷ അതായത് വൃഷ കന്യ മകരാഹ മകരാഹ വൃഷ ദക്ഷിണേശാഹ. അപ്പോൾ അത് തെക്കിന്റെയും തെക്ക് തെക്ക് തെക്കിന്റെയും. മിഥുനതുല കുംഭാഹ പശ്ചിമേശാഹ, പടിഞ്ഞാറിൻ്റേത് മിഥുന ഒന്ന് പടിഞ്ഞാറ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അത് പടിഞ്ഞാറ് പടിഞ്ഞാറ് മിഥുന മിഥുന തുല കുംഭാഹ, ഇത് ഒമ്പത് പടിഞ്ഞാറ്. പിന്നെ പറയുന്നു കർക്കിടക വൃശ്ചിക മീനാഹ ഉത്തരേശാഹ, വടക്കിന്റെ ആധിപത്യം കർക്കിടകം ഒന്ന്, അപ്പോ വടക്ക് കർക്കിടകം, ഇവിടെ വൃശ്ചികം അഞ്ച് വടക്ക് ഒമ്പത് വടക്ക്. ഇങ്ങനെയാണ് ദിക്കുകളെ അറിയുന്നത്. ഇപ്പം നമ്മൾ മോഷണ പ്രശ്നം കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു. അപ്പോ എവിടെ ഏത് ദിക്കില്, ഇപ്പൊ കിഴക്ക് ദിക്കിലാണ് കിടക്കുന്നത്, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആരോടോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വസ്തു വന്നു കഴിഞ്ഞാൽ അല്ല ഇവിടെയൊക്കെ എന്താ കിഴക്ക് ദിക്കിലാണ് ഇന്ന വസ്തു കിടക്കുന്നതെന്ന് പറയാം. അല്ലെങ്കിൽ ഇവിടെ ആക്കിയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തെക്ക് തെക്ക് ഭാഗത്തായിട്ട് വീടിന്റെ തെക്ക് ഭാഗത്തായിട്ട് കിടപ്പുണ്ട് എന്ന രീതിയിലൊക്കെ പറയാൻ പറ്റും. ഇനി ഗ്രഹത്തിന്റെ ഇപ്പൊ രാശിയെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അധ്യായം മൊത്തം. ഗ്രഹത്തിനെ കുറിച്ച് പറയുമ്പോൾ ആ ഗ്രഹത്തിന്റെ ദൃഷ്ടി കൂടി ഉണ്ടെങ്കിൽ, കിഴക്കിന്റെ ആധിപത്യമുള്ള ഗ്രഹത്തിന്റെ ദൃഷ്ടി കൂടി ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ക്ലൂ കൂടെ കിട്ടി. ഇന്ന പോലെ ഇപ്പം ആധിപത്യമുള്ള അപ്പം ഈ കിഴക്ക് ചൊവ്വ ഇങ്ങോട്ട് തന്നെ നോക്കി, അപ്പോൾ നമുക്ക് മനസ്സിലായി കിഴക്ക് ദിക്കിൽ തന്നെ ആ വസ്തു കിടപ്പുണ്ട് എന്നൊക്കെ അവിടെ പറയാം. അല്ലെങ്കിൽ ശത്രുവിന്റെ വീട് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഴക്കാണെന്നൊക്കെ പറയാം. അങ്ങനെ ആ ഗ്രഹത്തിന്റെ ദൃഷ്ടി കൂടിയൊക്കെ അങ്ങനെ മൂന്നാല് കൂട്ടം കാര്യങ്ങൾ ചേർന്നാൽ മാത്രമേ അങ്ങനെ ഫലം പറയാൻ പാടുള്ളൂ. അപ്പോ അനേന ദിക്പരിജ്ഞാനം പ്രയോജനം. തഥാചോക്തം രാശിഭ്യ രാശിഭ്യ രാശിയെ കൊണ്ട് കാലദിക് ദേശാഹ കാലവും ദിക്കും ദേശം ദേശവും അറിയണം. അതായത് ഒരാളിപ്പോ എവിടെയെങ്കിലും ഒളിച്ചോടി പോയെന്ന് വിചാരിക്കുക, അദ്ദേഹം ഏത് ദിക്കിലുണ്ടെന്ന് അറിയാനാണ് ഇത് ഈ ദിക്പരിജ്ഞാനം പറ്റും. അത് കാലങ്ങളൊക്കെ അറിയാൻ, അങ്ങനെ പല പല കാര്യങ്ങളും ഇതുകൊണ്ട് ഉപയോഗിക്കാം. വയോജാതിശ്ച ലഗ്നപാത, ലഗ്നത്തിനെ കൊണ്ട് ഇപ്പൊ ആരൂഢവും ഉദയലഗ്നവും രണ്ടിനെ കൊണ്ട് ഫലം പറയണം. ഉദയലഗ്നം കൊണ്ടൊക്കെ വയോജാതിശ്ച വയസ്സും ജാതിയും ഒക്കെ പറയണം എന്ന് സാരം. ജാതി കൊണ്ട് മനുഷ്യജാതി, അതായത് നാളെ നായരി ബ്രാഹ്മണ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, മനുഷ്യജാതി ഇത്യാദികൾ, മൃഗം ഇത്യാദി എല്ലാം ആ ഒരു കാറ്റഗറി പെടുന്നതാണ്. അതുപോലെ തന്നെയായിരുന്നു മാർത്താണ്ഡേന്ദോഹോ ഇതി ഓജരാശ്യാധിപത്യം ഉച്യതേ. ഓജരാശേ മാർത്താണ്ഡേന്ദോഹോ ഹോരേ സമഭേ ചന്ദ്രഭാനോശ്ച അധിപതി ബലസമ്പൂർണം ലേവ ഹോരായാഹ ഫലത്വം അന്യ വിഫലത്വം. അതായത് മാർത്താണ്ഡ എന്തു വിധി, മാർത്താണ്ഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാർത്താണ്ഡൻ സൂര്യൻ, രവി, ഇന്ദു ചന്ദ്രൻ, അങ്ങനെയാണ്. മാർത്താണ്ഡ എന്ന് പറഞ്ഞാൽ രവിയും ചന്ദ്രനും. ഓജരാശിയില് ഇപ്പൊ ഇത് പന്ത്രണ്ട് രാശിയാണ്. ഇതിൻ്റെ അകത്തെല്ലാം ഇതില് ഓജം യുഗ്മം ഓജം യുഗ്മ ഇങ്ങനെ ഒന്നിടവിട്ട രാശികൾ ഓജം യുഗ്മമാണ്. അതുപോലെ തന്നെ ഒരു രാശിയിൽ തന്നെ ഓജവും യുഗ്മവും ഉണ്ട്. അതാണ് ഈ പറയുന്നത്. ഒരു ഡിഗ്രി മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ, ഇതിപ്പോ മേടമാണെങ്കിൽ പതിനഞ്ച് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെ, അതായത് ഓജ ഓജരാശി എന്ന് പറഞ്ഞാൽ സൂര്യഹോര. അപ്പോൾ ഇത് സൂര്യന്റെയും ഇത് ചന്ദ്രന്റെയുമാകുന്നു എന്നതാണ് ഈ പറഞ്ഞു വരുന്നത്. അതായത് ഓജരാശിയിൽ ആദ്യത്തെ ഹോര സൂര്യന്റെയും, ഓജം യുഗ്മം ഓജ യുഗ്മം എന്ന് പറഞ്ഞല്ലോ, അതിലെ ഈ മേടൻ രാശിയാണിത്. മേടൻ രാശി എന്ന് പറയുന്നത് ഇവിടുത്തെ ഓജൻ രാശിയാണ്. ഓജരാശിയിൽ തന്നെ ആദ്യത്തെ പതിനഞ്ച് ഡിഗ്രി സൂര്യന്റെയും രണ്ടാമത്തെ പതിനഞ്ച് ഡിഗ്രി ചന്ദ്രന്റെയും ആകുന്നു എന്നതാണ്. എങ്കിൽ മാത്രമേ ഈ ഓജയുഗ്മത്തിൽ തന്നെ വളരെയേറെ പ്രാധാന്യമുണ്ട് ഗ്രഹത്തിന്റെ ബലം അറിയാനും മറ്റുള്ള കാര്യങ്ങൾക്ക്. അതുകൊണ്ട് എപ്പം നമുക്ക് ഗ്രഹ ഇത് കിട്ടിക്കഴിഞ്ഞാൽ സ്ഫുടം നോക്കാതെ ഒരിക്കലും ഫലം പറയരുത് എന്നതാണ് ഇതുകൊണ്ടൊക്കെ ചിന്തിക്കേണ്ടത്. സമഭേ ചന്ദ്രഭാനോശ്ച, അതായത് യുഗ്മരാശിയില് നേരെ വിപരീതമാണ്. യുഗ്മരാശിയായ ഇടവം നമുക്ക് എടുത്ത് നോക്കാം. ഇടവത്തില് ഇങ്ങനെ വരുമ്പോൾ ഒരു ഡിഗ്രി മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ ചന്ദ്രഹോരയും പതിനഞ്ച് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി മുപ്പത് ഡിഗ്രി വരെ, സോറി ഒരു രാശി മുപ്പത് ഡിഗ്രി കേട്ടോ, മുപ്പത് ഡിഗ്രി വരെ സൂര്യഹോരയുമായിരിക്കുന്നു. അതായത് ഇവിടെ ആ ഹോരയുടെ ആധിപത്യം ഇപ്പം ഓജരാശി എന്ന് പറഞ്ഞാൽ സൂര്യരാശിയും യുഗ്മരാശി എന്ന് പറഞ്ഞാൽ ചന്ദ്രരാശിയാണ്. ആദ്യത്തെ രണ്ടുപേരുടെയും ഫസ്റ്റ് ഹാഫ് അവരുടെ തന്നെയാകുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. അധിപതി ബലസമ്പൂർണ്ണ ലേവ ഹോരായാഹ ഫലതത്വം. ഹോരാധിക്ക് ഹോരാധിപതിക്ക് ബലം തികഞ്ഞാലേ ഹോരാഫലം കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഫലം വിപരീതമാണ്. ഹോരാഫലങ്ങളെ കുറിച്ചൊക്കെ പഠിപ്പിച്ചെന്ന് തോന്നുന്നു. അപ്പോ ഈ സൂര്യൻ ചന്ദ്രഹോരയിൽ നിന്ന് കഴിഞ്ഞാൽ ബലക്കുറവ് അവിടെ പറയാം എന്നതാണ് അതുകൊണ്ട് പറയുന്നത്. അധിപതിക്ക് ബലമുണ്ടെങ്കിൽ മാത്രമേ ആ ഫലം കൊടുക്കുകയുള്ളൂ. ഇനി ക്രൂര സൗമ്യഹ ഇതി രാശീനാം ഓജാനാം കേവലം ക്രൂരത്വം യുഗ്മാന സൗമ്യത്യ ഊഹ്യം. ഓജരാശികൾ കേവലം ക്രൂര സ്വഭാവത്തോടു കൂടിയും യുഗ്മരാശികൾ സൗമ്യ സ്വഭാവത്തോടും കൂടിയാണെന്ന് ഊഹിക്കാം. അതുകൊണ്ടാണ് ഓജയുഗ്മത്തിന്റെ പ്രാധാന്യം. ദ്രേക്കാണസ്യുഹോ സ്വഭവന സുത ത്രികോണാധിപാനാം ലഗ്നപഞ്ചമ നവമ രാശീനാം അധിപാനാം ദ്രേക്കാണഃ യഥാക്രമേ മേഷകുജ രവി ഗുരൂണാം വൃഷേ ശുക്രബുധ മന്ദാനാം ഇത്യാദി. ഇനി അടുത്തത് ദ്രേക്കാണത്തെ കുറിച്ചാണ് പറയുന്നത്. ലഗ്നം അഞ്ച് ഒമ്പത് എന്നീ ഭാവങ്ങളുടെ അധിപന്മാരുടേതാണ് ദ്രേക്കാണങ്ങള്. അതായത് എങ്ങനെയെന്നാല് ഇപ്പം ഇത് മേടൻ രാശിയുടെ ദ്രേക്കാണങ്ങൾ നമുക്ക് നോക്കാം. ഒരു രാശി മുപ്പത് ഡിഗ്രി ആണെന്ന് പറഞ്ഞു. ഇത് ഒന്ന് ടു പത്ത് ഡിഗ്രി ഒന്നാമത്തെ ദ്രേക്കാണം, ഫസ്റ്റ് ദ്രേക്കാണം, ഇത് സെക്കൻഡ് ദ്രേക്കാണം, ഇത് തേർഡ് ദ്രേക്കാണം എന്ന് വെക്കാം. അപ്പോൾ പത്ത് ടു ഇരുപത്, ഇരുപത് ടു മുപ്പത്, ഇങ്ങനെയാണ് ഒരു രാശിയാണിത്. ഇത് ഈ രാശി നമുക്ക് എടുക്കാം. ഇത് മേടൻ മേടൻ രാശി, മേടൻ രാശിയുടെ മുപ്പത് ഡിഗ്രിയാണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ മേടൻ രാശിയിലെ ദ്രേക്കാണങ്ങൾ കുജൻ, രവി, ഗുരു എന്നിവരുടേതാണ്. അതായത് ഒന്ന് അഞ്ച് ഒമ്പത് ഭാവാധിപന്മാർക്കാണ് ദ്രേക്കാണങ്ങൾ ആധിപത്യം കൊടുത്തിരിക്കുന്നത് എന്നതാണ്. അതായത് ഇപ്പം മേടൻ രാശിയുടെ ദ്രേക്കാണ് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത്. ഇപ്പോൾ ഇവിടുത്തെ ദ്രേക്കാണാധിപന്മാര് എന്ന് പറയുന്നത് മേഷേ കുജരവി ഗുരുണാം, മേടൻ രാശിക്ക് കുജൻ ഒന്നാമത്തെ ദ്രേക്കാണാധിപൻ, ആ രാശാധിപൻ തന്നെ, അതുകൊണ്ട് കുജൻ. രണ്ടാമത്തെ ദ്രേക്കാണാധിപൻ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജരവി ഗുരുണാം എന്നാണ് പറയുന്നത്, കുജൻ. അത് കഴിഞ്ഞാൽ പിന്നെ രവി, ചിങ്ങത്തിൻ ചിങ്ങൻ രാശിയുടെ അധിപനായ രവിയും ഗുരുണാം ധനുരാശിയുടെ അധിപനായിട്ടുള്ള ഗുരുവും ആണ്. അതായത് ഈ ഒരു രാശിയുടെ തന്നെ ദ്രേക്കാണാധിപന്മാർ. അപ്പൊ ഈ ദ്രേക്കാണത്തിന്റെ ഒക്കെ ഫലങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ഒരു പാർട്ടിയുടെ പ്രശ്നം വെക്കുന്ന സമയത്ത് ഈ ദ്രേക്കാണാധിപത്യവും വെച്ച് നോക്കിയിട്ട് ഈ ദ്രേക്കാണത്തിന്റെ ഫലമുണ്ട്, രണ്ടാം ദ്രേക്കാണത്തിന്റെ ഫലം, അങ്ങനെ മുപ്പത്താറ് ദ്രേക്കാണങ്ങളുള്ള മുപ്പത്താറ് ദ്രേക്കാണങ്ങളുടെയും ഫലങ്ങള് പഠിച്ചിട്ട് ആ ഫലവും ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഫലവും കൂടെ ചേർത്ത് ഒറ്റ രീതിക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രശ്ചകൻ അത് തന്നെയാണ്, അതിലൊരു മാറ്റവും ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ അതാണ്. നമ്മുടെ പ്രശ്നം ഫസ്റ്റിലെ വിജയിക്കാനുള്ള മൂല കാരണം ആ ഒരൊറ്റ കാര്യം കൊണ്ട് പറഞ്ഞാൽ മതി. അതാണ് അതിലൊരു പ്രത്യേകത. വൃഷേ ശുക്രബുധ മന്ധാന, ഇടവൻ രാശിക്ക് ശുക്രബുധൻ മന്ദനും. ഇപ്പം മേടത്തിന് കുജരവി ഗുരു, കുജ രവി ഗുരുവും, ഇടവത്തിന് ഒന്ന് അഞ്ച് ഒമ്പത്. അപ്പോ ഇത് ശുക്രനും ബുധനും മന്ദനും. മിഥുനത്തിന് ഒന്ന് അഞ്ച് ഒമ്പത്. അപ്പോ മിഥുനത്തിന് ബുധനും ഇവിടെ വരുമ്പോ ശുക്രനും വീണ്ടും മന്ദനും. കർക്കിടകത്തിന്റെ ദ്രേക്കാണങ്ങൾ ഒന്ന് അഞ്ച് ഒമ്പത് ആവുമ്പോ കർക്കിടകം ചന്ദ്രൻ ഒന്ന് അഞ്ച്, കുജനും ഒൻപത് വ്യാഴവും. പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്യുവാണ്. കർക്കിടകം ചിങ്ങമാകുമ്പോ വീണ്ടും ഒന്ന് ആ കണ്ടിന്യൂ ചെയ്യല് ഈ പ്രകാരം തന്നെ ചിന്തിച്ച് മുമ്പോട്ട് പോകുക. കർക്കിടകം ചിങ്ങമാകുമ്പോഴത്തേനും ചിങ്ങത്തിന്റെ ഒന്ന് രവി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് രവി ഗുരു അഞ്ച് ഒന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് കുജൻ. ഇതിന്റെ ഒരു കണ്ടിന്യൂസ് തന്നെയാണ്, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ അതാണ് അതിലൊരു പ്രത്യേകത. ഈ പ്രയോഗം കൊണ്ട് ഫലദാനേ ശക്താഹ ദ്രേക്കാണാഹ ഭവേദിതി ഇത്യർത്ഥ ഇത്യർത്ഥ. ദ്രേക്കാണം കൊണ്ട് ഫലദാനത്തിൽ ശക്തരാണ് ദ്രേക്കാണാധിപന്മാര്. ദ്വാവിംശതിമസ്തു കാരണം ദ്രേക്കാണോ നിധനസ്യ സൂര്യഭിഃ ഇത് ഇതര അധ്യായോ വക്ഷ്യതി. അതായത് ഈ ഗ്രന്ഥത്തിൽ തന്നെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പതിനാ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഇരുപത്തിരണ്ടാം ദ്രേക്കാണം കൊണ്ടാണ് മരണത്തിന്റെ കാരണം ചിന്തിക്കേണ്ടത് എന്ന്. അതായത് ഇപ്പം മേടൻ ലഗ്നമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ വരുന്നത് കുജൻ തന്നെയാണ്. ഈ മൂന്ന് ദ്രേക്കാണങ്ങളുണ്ട് ഇവിടെ. പക്ഷെ അഷ്ടമാധിപനെ കൊണ്ടൊക്കെ നമ്മൾ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ തന്നെയും ഈ അഷ്ടമാധിപന്റെ ബലം, ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അഷ്ടമത്തിൽ പെട്ടേക്കുന്ന ഗ്രഹത്തിന്റെ അല്ലെ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ അത് ഏത് ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമാണ് എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഈ ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപനാണ് ഇവിടെ. അതായത് മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് പതിനെട്ട് ഇരുപത്തൊന്ന്, ഇതാണ് ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ. ഒരു രാശിയിൽ മൂന്ന് ദ്രേക്കാണങ്ങളാണ്. അങ്ങനെ വരുമ്പോഴത്തേനും ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപനായി. ആ ദ്രേക്കാണാധിപൻ കുജൻ തന്നെയാണ്. ആ കുജനെ കൊണ്ടാണ് ആ കുജൻ ഏത് നിലയിൽ നിൽക്കുന്നു, എങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ നോക്കിയതിന് ശേഷം വേണം നമുക്കിവിടെ ഫലം പറയാൻ എന്നതാണ് മേടൻ രാശിക്കാരുടെ പ്രത്യേകത. മരണകാരണമൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ഇത് ഇതര അധ്യായം വക്ഷ്യതി. വേറൊരു അധ്യായം വരുന്ന അധ്യായം, അതായത് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നു, പ്രശ്നാദവപി ദ്രേക്കാണ സദൃശ്യോരോ ലഗ്നാംശ സദൃശ ധനം. ഇപ്പൊ ലഗ്ന ആരൂഢാണ് അല്ലെ, പ്രശ്നം വെച്ചു നമുക്ക് ആരൂഢം കിട്ടിക്കഴിഞ്ഞാല് ദ്രേക്കാണത്തിന് തുല്യമായിരിക്കും കള്ളൻ. അപ്പോ ഈ കുജന്റെ ക്രൂരത തരുണമൂർത്തിരുതാര വൈദിക സു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുജനെ കൊണ്ട് പറയുന്നുണ്ട്. അപ്പോ ആ ഒരു ദ്രേക്കാണത്തിന് തുല്യം ഏതാ, ആരാണോ ദ്രേക്കാണാധിപൻ, ആ ദ്രേക്കാണാധിപന് തുല്യമാണ് ആണാണോ പെണ്ണാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതേപോലെയാണ് എന്നൊക്കെ മൃഗമാ എല്ലാം ഇതിനെ കൊണ്ടാണ് പറയുന്നത്. ആ ദ്രേക്കാണാധിപനെ കൊണ്ട് പറഞ്ഞതിന് ശേഷം ഇന്ന ലക്ഷണങ്ങൾ, ഉരുണ്ട കണ്ണലെ ക്രൂരത, രൂക്ഷമായ നോട്ടമല്ല, അല്ലെ അങ്ങനെയല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ദ്രേക്കാണാധിപനെ കൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ കട്ടുകൊണ്ടുപോയ ദ്രവ്യം കട്ടതാരാണ് എന്ന് അങ്ങനെയും കട്ടുകൊണ്ടുപോയ വസ്തു എന്താണ് എന്ന് ലഗ്ന നവാംശ നവാംശകത്തിന് തുല്യവുമായിരിക്കും എന്നാണ് പറയുന്നത്. ആരൂഢത്തിന്റെ നവാംശകത്തിന് തുല്യവുമായിരിക്കും എന്ന് ദൈവജ്ഞവല്ലഭയിൽ ഒമ്പതാം അധ്യായം നാലാമത്തെ ശ്ലോകത്തിലും പറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പഠിപ്പിക്കുന്നത്. അത് കൃത്യമായിട്ട് പഠിക്കുക. ഒന്ന് ശിവായ.